വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവർക്ക് തന്നെ ഇനി മുതൽ ആവശ്യമുള്ളത്രയും ചരക്ക് സ്വന്തമായി ഇറക്കാം. കച്ചവട സ്ഥാപനങ്ങളുടെ ചരക്ക് വിതരണ വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കാൻ ചുമട്ടുതൊഴിലാളിക്കല്ല, അവിടുത്തെ ജീവനക്കാർക്ക് തന്നെ അവകാശം. ജീവനക്കാർക്ക് ചരക്കിറക്കാൻ അനുമതി നൽകുന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. ഓരോ പ്രദേശത്തെയും കച്ചവട സ്ഥാപനങ്ങളുടെ വിതരണവും ചരക്കിറക്കവും അതാത് പ്രദേശങ്ങളിലെ ചുമട്ടുതൊഴിലാളികൾക്കാണെന്ന ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ വാദം തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. 2016-ൽ ജീവനക്കാരെ കൊണ്ട് ചുമടിറക്കാൻ അനുവദിക്കാതെ തൊഴിലാളി യൂണിയൻ ഇടപെട്ട വിഷയത്തിൽ നിലനിന്ന തർക്കമാണ് സുപ്രീം കോടതി വരെ എത്തിയത്. 2016-ലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. 2017-ൽ ഇത് സംബന്ധിച്ച് ഹൈക്കോടതി വിധി വന്നെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡും വിവിധ തൊഴിലാളി യൂണിയനുകളും ചേർന്ന് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നീട് സമർപ്പിച്ച അപ്പീലാണ് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. സ്വന്തം സ്ഥാപനത്തിലേക്കുള്ള ചരക്കുകൾ ജീവനക്കാരെ വെച്ചിറക്കാൻ കഴിയാതെ സ്ഥാപനങ്ങൾ പൂട്ടിയവർ കേരളത്തിൽ നിരവധി. നോക്കുകൂലി കൊടുത്തുമടുത്തവർ അതിലേറെ. കൊടുക്കാത്തതിന്റെ പേരിൽ തല്ലുവാങ്ങിയവർ അതിലുമേറെ. നോക്കുകൂലി എന്ന വ്യവസ്ഥ തെറ്റാണെന്ന് കൃത്യമായ നിർദ്ദേശമുണ്ടായിട്ടും പുല്ലുവില കൽപ്പിച്ച് പിന്നെയും നോക്കുകൂലിക്ക് നിന്ന പല ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്കും മുഖത്തേറ്റ അടിയാണ് സുപ്രീം കോടതി വിധി. കേരളത്തിൽ ചെറുകിട ഇടത്തരം സംരംഭകർ പോലും വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരുന്ന അനീതിക്കാണ് അറുതിയായിരിക്കുന്നത്. MALAYALAM TELEVISION, Thiruvananthapuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.